മാടായി മൊട്ടാമ്പ്രം മഞ്ഞിലവളപ്പ് റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായത് വ്യാപക പ്രതിഷേധത്തിനിടയാക്കുന്നു. ദിനവും നിരവധി പേർ ആശ്രയിക്കുന്ന റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്തി എത്രയും വേഗം ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ.
മാടായി മൊട്ടാമ്പ്രം മഞ്ഞിലവളപ്പ് റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായിട്ട് മാസങ്ങളേറെയായി. പ്രദേശത്തെ ജനങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്ന റോഡ് ചെളിക്കുളമായ അവസ്ഥയാണിപ്പോൾ. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും അറ്റകുറ്റപ്രവൃത്തി നടത്താൻ നടപടിയുണ്ടായിട്ടില്ല. ഓട്ടോറിക്ഷകളും സ്കൂൾ വാഹനങ്ങളും ഇതുവഴി ഏറെ ബുദ്ധിമുട്ടിയാണ് കടന്നുപോകുന്നത്. പലപ്പോഴും വാഹനങ്ങൾ ഇവിടേക്ക് വരാൻ മടി കാണിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
മൂന്ന് കിലോമീറ്ററോളം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. ഇപ്പം അടുത്തായിട്ട് ഒരു വർഷമായിട്ടാന്ന് തോന്നുന്നു, ആ, കുറച്ച് പകുതി വരെ വൃത്തിയാക്കിയിട്ടുണ്ട്. ബാക്കി ഇങ്ങനെ എല്ലാം ഇതായിട്ടുള്ളത്. ഒടിയിൽ റഷീദാന്റെ പുരയാന്നവർ അതുവരെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങ് നിങ്ങോളം നമ്മൾ ഒരു വെയിറ്റ് കൊണ്ടുവരാൻ ഒന്നിനും ഓട്ടോ വരുന്നില്ല. എല്ലാം നമ്മൾ പിന്നെ തൂക്കി പിടിച്ചിട്ട് വേണം വരാൻ. നമുക്കെല്ലാം തീരെ അവശയാണ്. ഒരു സാധനം കൊണ്ടുവരാൻ പറ്റൂല, അങ്ങനെയുള്ള അവസ്ഥയിലാണ്.
ഈ റോഡിലൂടെയാണ് വിദ്യാർത്ഥികളടക്കമുള്ള നിരവധി പേർ ദിനേന കടന്നു പോകുന്നത്. ഒപ്പം നിരവധി വാഹനങ്ങളും കടന്നു പോകുന്ന റോഡ് എത്രയും പെട്ടെന്ന് തന്നെ അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Network news, Pazhayangadi.